നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് FIFA Club World Cup ഇന്റെ സെമി ഫൈനലിൽ ഫ്ലുമിനൻസും Chelsea യും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ശ്രദ്ധാകേന്ദ്രം Thiago Silva തന്നെയാണ്. ഫ്ലുമിനൻസിൻ്റെ വെറ്ററൻ താരം, Chelsea ക്ക് വേണ്ടി കളിച്ച അവരുടെ പ്രിയപ്പെട്ട താരമാണ്, മുൻ താരമാണ് Thiago Silva. അപ്പോൾ സ്വാഭാവികമായിട്ടും പലരും ഇത് Chelsea വേഴ്സസ് Thiago Silva എന്ന രൂപത്തിൽ ഈ കളിയെ ചിത്രീകരിക്കുന്നുണ്ട്. അതിനോട് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Chelsea യുടെ കോച്ച് Enzo Maresca പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, Thiago Silva മികച്ച കളിക്കാരനാണ്, പക്ഷേ ഞങ്ങളൊരു കളിക്കാരന് വേണ്ടിയല്ല മാച്ചിൽ പ്രിപ്പയർ ചെയ്യുന്നത്. ഫ്ലുമിനൻസിന് വേറെയും മികച്ച താരങ്ങളുണ്ട്, അവർ മികച്ച ടീമാണ്, അവർക്കെതിരെ കളിക്കാനാണ് ഞങ്ങൾ പദ്ധതിയിടുന്നത്, അങ്ങനെയാണ് ഞങ്ങൾ ടാക്ടിക്സ് ഒരുക്കിയിരിക്കുന്നത് എന്ന് Enzo Maresca പറയുന്നു. അദ്ദേഹത്തിന് ഇന്നലത്തെ പ്രസ് കോൺഫറൻസിലെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, കഴിഞ്ഞ പ്രസ് കോൺഫറൻസിൽ പാൽമിറാസിനെതിരെയുള്ള കളിക്ക് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക കളിക്കാരനെതിരെയല്ല കളി പ്രിപ്പയർ ചെയ്യുന്നത്, പക്ഷേ ഒരു ടീമിനെതിരെയാണ്. ഒരു ടീമിനെ തടയാൻ എന്ത് ചെയ്യണം അതാണ് ഞങ്ങൾ നോക്കുന്നത്. ഒരുപാട് ബഹുമാനമുണ്ട് തിയാഗോയോട്, പക്ഷേ ഞങ്ങൾ ഫ്ലുമിനൻസിനെ നേരിടാനാണ് ഒരുങ്ങുന്നത്, അല്ലാതെ തിയാഗോ സിൽവയെ നേരിടാനല്ല. കളിയുടെ ഡിഫറെൻറ്റ് ആസ്പെക്റ്റുകളിൽ ഞങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്, അല്ലാതെ ഒരു കളിക്കാരനെ മാത്രമല്ല ഞങ്ങൾ നോക്കുന്നത് എന്നുകൂടി ഇപ്പോൾ കൃത്യമായിട്ട് Enzo Maresca പറയുന്നു. അതോടൊപ്പം തന്നെ ഫ്ലുമിനൻസിൻ്റെ സ്ട്രോങ് പോയിൻറ്റ് അവരുടെ കോച്ചാണ്. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള നല്ല കളിക്കാരവർക്കുണ്ട്. അവരുടെ ആ ഒരു എനർജി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുകൂടി ഇപ്പോൾ Enzo Maresca പറയുന്നു. എന്തായാലും ഒരു കിടിലൻ പോരാട്ടം എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. Chelsea ക്ക് ഫ്ലുമിനൻസിനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ, അതല്ല Fluminense ഒരിക്കൽ കൂടി ഞെട്ടിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.